ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന വീഡിയോകൾ അധികവും അന്ന് നമ്മുടെ അടുത്ത് വന്ന കസ്റ്റമറിൽ നിന്ന് വന്ന അനുഭവവുമായി ബന്ധപ്പെട്ടു ആവാം. അതുപോലെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഇന്നും പറയാൻ ഉള്ളത്. ആ സ്റ്റോറിയടക്കം കേൾക്കേണ്ടവർ മുഴുവനായും കേൾക്കണം. അല്ലാത്തവർക്കായി വളരെ ചുരുക്കി കാര്യം മാത്രം പറയാം. അതായത് ഇപ്പോൾ ഏകദേശം മഴക്കാലമായി. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഫോൺ കംപ്ലൈന്റുകൾ വരാറുള്ള സമയമാണ് ഇത്. അതിൽ നല്ല ശതമാനവും അവരുടെ അശ്രദ്ധ കൊണ്ടും വരുന്നതാണ്. അതായത് നമ്മുടെ ഫോണിൽ വെള്ളം ആയി എന്ന് തോന്നിയാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അത് ഒരു ടെക്നീഷ്യനെ കാണിക്കണം. കാരണം ഫോണിന്റെ ഉള്ളിലേക്ക് വെള്ളം ചെന്നാൽ ബോർഡ് ഷോർട്ട് ആവാൻ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചെറിയ കംപ്ലൈന്റുകൾ മുതൽ ഐസി കംപ്ലൈന്റുകൾ വരെയും ഫോൺ ശരിയാവാത്ത രീതിയിൽ ബോർഡ് കംപ്ലൈന്റുകൾ വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഫോണിൽ വെള്ളം കയറിയാൽ സ്വന്തം നിലയ്ക്ക് ശരിയാക്കാതെ നിർബന്ധമായും നല്ലൊരു ടെക്നീഷ്യനെ കാണിക്കുക. ഇനി ഇന്നെനിക്ക് ഉണ്ടായൊരു അനുഭവം പറയാം. ഒരു കസ്റ്റമർ വന്ന് പറഞ്ഞു അവരുടെ ഫോൺ വെള്ളത്തിൽ ചെറുതായിട്ട് ഒന്ന് വീണു, ചെറുതായിട്ട് ഫോണിൽ വെള്ളം കയറി, ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് അത് ശരിയാക്കി തരണം എന്ന്. അപ്പോ തന്നെ എനിക്ക് അവർ പറയുന്നത് എല്ലാം ശരിയല്ല എന്ന് തോന്നി. എന്നിട്ട് അവർ എനിക്ക് ഫോൺ തന്നു. അപ്പോ ഞാൻ ചോദിച്ചു ഫോൺ ഇപ്പോൾ ഓൺ ആണോ എന്ന്. ഇപ്പോ ഓൺ ആവുന്നില്ല തോന്നുന്നു എന്ന് പറഞ്ഞു അവർ. ഓക്കെ, ഞാൻ ചെക്ക് ചെയ്തിട്ട് വിളിക്കാം എന്ന് പറഞ്ഞു കോണ്ടാക്ട് നമ്പർ വാങ്ങി. ഫോൺ അഴിച്ചു നോക്കിയപ്പോ ഉള്ളിൽ വെള്ളം കയറി കുറെ ഭാഗം കളർ ഒക്കെ മാറിയിരിക്കുന്നു. ചില കമ്പോണന്റ്സ് ഡാമേജ് ആയിരിക്കുന്നു. ബോർഡ് ഫുൾ ഷോർട്ട് ആയിരിക്കുന്നു. ഞാൻ അവരെ വിളിച്ചു കാര്യം പറഞ്ഞു. കൂടാതെ ഇത് വെള്ളത്തിൽ വീണിട്ടു കുറച്ചു ദിവസം ആയിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞു. അപ്പോ അവർ എന്നോ പറയാണ് അത് വെള്ളത്തിൽ വീണിട്ടു രണ്ട് ആഴ്ച ആയി എന്ന്. എന്നിട്ട് വർക്ക് ആവുന്നുണ്ട് കണ്ടപ്പോൾ ചൂടാക്കിയതിനു ശേഷം ഉപയോഗിക്കാം എന്ന് കരുതി. പിന്നീട് ഓൺ ആവാതെ ആയപ്പോ ഷോപ്പിൽ കൊടുന്നതാണ്. ഇനി എനിക്ക് എന്റെ പ്രിയ സുഹൃത്തുക്കളോട് പറയാൻ ഉള്ള കാര്യം, ഫോണിൽ വെള്ളം കയറിയാൽ ദയവു ചെയ്ത് നിങ്ങൾ പുറംഭാഗം ചൂടാക്കി എല്ലാം ശരിയായി എന്ന് കരുതി ഉപയോഗിക്കരുത്. കാരണം അതിന്റെ ഉള്ളിൽ എത്ര ശതമാനം വെള്ളം കയറി എന്ന് നമുക്ക് കറക്റ്റായി അറിയണമെങ്കിൽ അത് അഴിച്ചു നോക്കുക തന്നെ വേണം. പിന്നെ ഫോൺ ഓഫ് ആണെങ്കിൽ ഓൺ ചെയ്തു നോക്കാൻ വേണ്ടി ചാർജറിൽ ഇടരുത്. അത് ചിലപ്പോൾ അപകടം വരെ ഉണ്ടാക്കാം. ഏറ്റവും നല്ലത് ഫോൺ വെള്ളം കയറിയിട്ടും ഓൺ ആയി തന്നെ നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്വിച്ച് ഓഫ് ചെയ്ത് നല്ല ഒരു ടെക്നീഷ്യനെ കാണിക്കുക. ഈ വീഡിയോ പലർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാലും അറിയാത്ത പലർക്കും ഉപകാരപ്പെടും എന്ന് കരുതി ചെയ്യുന്നതാണ്. ഉപകാരപ്പെട്ടെങ്കിലും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലും നല്ല യൂസ്ഫുൾ ആയ വീഡിയോയുമായി പിന്നെ കാണാം സുഹൃത്തുക്കളെ.